സ്ത്രീ മനസ്സുകളുടെ എപ്പോഴത്തെയും പ്രിയ പ്രോഗ്രാമായ Ladies അവറിൻ്റെ ഒരു പുത്തൻ എപ്പിസോഡിലേക്ക് എല്ലാ പ്രിയ പ്രേക്ഷകർക്കും സ്വാഗതം. വിവിധ മേഖലകളിൽ തങ്ങളുടേതായ ശ്രമം കൊണ്ട് ജീവിത വിജയം കൈവരിച്ച സ്ത്രീ വ്യക്തിത്വങ്ങളെ പരിചയപ്പെടുത്തുന്നു SmartLady.
നമസ്കാരം, ഞാൻ Linda Rakesh, RCM health care ഗ്രൂപ്പിൻ്റെ അഡ്മിനിസ്ട്രേറ്റീവ് ഡയറക്ടറാണ്. ലോകസമസ്ത സുഖിനോ ഭവന്തു, ലോകത്തിലെല്ലാവർക്കും സുഖവും സന്തോഷവും പ്രാപിക്കട്ടെ എന്ന ധർമ്മവാക്യം കർമ്മത്തിലൂടെ സത്യമാക്കുക എന്നതാണ് RCM health care ഗ്രൂപ്പിൻ്റെ ലക്ഷ്യം. ഞങ്ങളുടെ പടിവാതിൽക്കലെത്തുന്ന ആരോഗ്യത്തിനും മനസ്സിനും സന്തോഷം പകരുവാൻ ആഗ്രഹിക്കുന്ന, അവർ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള സന്തോഷവും കൊടുക്കുക എന്നുള്ളത് മാത്രമാണ് ഞങ്ങളുടെ കടമ. RCM health care ഗ്രൂപ്പിൻ്റെ സ്ഥാപകനായ ഞങ്ങളുടെ അഭിവന്ദ്യ പിതാവായ Doctor KS ചന്ദ്രനാണ്. അദ്ദേഹത്തിൻ്റെ അച്ഛനും മുത്തച്ഛനും പാരമ്പര്യ വൈദ്യന്മാരായിരുന്നു. ഇന്ന് RCM health care group 100-ൽ പരം വർഷത്തിൻ്റെ പാരമ്പര്യമാണ് RCM health care ഗ്രൂപ്പിനുള്ളത്. ഇന്ന് ഇതിൻ്റെ മെഡിക്കൽ ഡയറക്ടറും ചെയർമാനും Doctor KS ചന്ദ്രൻ്റെ ഏകമകനായ Doctor Rakesh ചന്ദ്രനാണ്. അദ്ദേഹം ഒരു കൺസൾട്ടൻറ്റ് ഒഫ്താൽമിക് സർജനാണ്. RCM health care ഇന്ന് 4 സിസ്റ്റർ കൺസേൺസ് ആണുള്ളത്. RCM health കെയറിന് RCM eye hospital ഒരു ഫുൾ ഫ്ലെജ്ഡ് I ഹോസ്പിറ്റലാണ്. RCM Ayurveda wellness centre ഒരു 20 ബെഡഡ് ആയുർവേദ ഹോസ്പിറ്റലാണ്. അതുകൂടാതെ ആയുർവേദ മരുന്നുകൾ നിർമ്മിക്കുന്ന ഒരു മാനുഫാക്ചറിങ് യൂണിറ്റാണ് CKKM pharmacy എന്നുള്ളതും ഞങ്ങളുടെ സിസ്റ്റർ കൺസേൺ തന്നെയാണ്.
നമ്മുടെ ഓരോ യൂണിറ്റിനും തനതായ വ്യക്തിമുദ്രയുണ്ട്, ഒരു യുണീക്നെസ് ഉണ്ട്. RCM I ഹോസ്പിറ്റലിൻ്റെ സംവിധാനം എന്ന് പറയുന്നത് ഹോസ്പിറ്റലൈസേഷൻ ഇല്ലാതെ കാറ്ററാക്ട് സർജറി ചെയ്ത് രോഗിക്ക് അന്ന് തന്നെ അവർക്ക് തിരിച്ച് സുഖം പ്രാപിച്ച് വീട്ടിൽ പോകാമെന്നുള്ള സംവിധാനം വളരെ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്ത ഹോസ്പിറ്റലിലൊന്നാണ് RCM eye hospital. അതുകൂടാതെ തന്നെ ചാരിറ്റി ട്രസ്റ്റായ ഞങ്ങളുടെ തന്നെ വിഭാഗമായ ഗിവ് സൈറ്റ് ഫൗണ്ടേഷൻ വഴി തൃപ്പൂണിത്തുറയിലെ ഒട്ടുമിക്ക സ്കൂളിലും I screening, school കുട്ടികൾക്ക് വേണ്ടിയിട്ട് I screening നടത്തി പോകുന്നു. അതുകൂടാതെ തന്നെ സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുള്ളവർക്ക് വേണ്ടിയിട്ട് കാറ്ററാക്ട് സർജറി സൗജന്യമായിട്ട് നമ്മൾ ചെയ്തു പോകുന്നു. RCM wellness സെൻറ്ററിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് രോഗശമനം മാത്രമല്ല, രോഗിയുടെ മനസ്സിനും സൗന്ദര്യവും വീണ്ടെടുക്കുക എന്നുള്ളതാണ് RCM wellness സെൻറ്ററിൻ്റെ പ്രത്യേകത. രോഗി ആയിട്ട് വരുന്ന ഒരു വ്യക്തി ഡോക്ടറിൻ്റെ കൺസൾട്ടേഷൻ വഴി രോഗത്തിൻ്റെ കാരണം മനസ്സിലാക്കുന്നു. അവരിവിടെ അഡ്മിറ്റ് ചെയ്യപ്പെട്ടാൽ നമ്മൾ അവർക്ക് വേണ്ട ട്രീറ്റ്മെൻറ്റ് എന്താണെന്നുള്ള ചാർട്ട് ചെയ്യപ്പെടുന്നു. അതുകൂടാതെ തന്നെ അവർക്ക് വേണ്ട തെറാപ്പറ്റിക് യോഗ ആസനങ്ങൾ എന്ന് വെച്ചാൽ ആ രോഗത്തിന് വേണ്ടിയിട്ടുള്ള ആസനങ്ങൾ, യോഗ ആസനങ്ങൾ അഭ്യസിപ്പിച്ച് അവരിൽ ആ ഒരു യോഗയുടെ പ്രാധാന്യം മനസ്സിലാക്കി അവരുടെ രോഗത്തിന് വേണ്ടിയിട്ട് സപ്പോർട്ട് ചെയ്യുന്നു. അതുകൂടാതെ അവരുടെ ആഹാരക്രമം ക്രമീകരിച്ച് നല്ല രുചിയുള്ള ഭക്ഷണം നമ്മുടെ ഇൻഹൗസിൽ തന്നെ നമുക്കതിനുള്ള സംവിധാനമുണ്ട്. ഇവിടെ പല സ്ത്രീകളും രോഗികളായിട്ട് വരുന്നവർ ബൈസ്റ്റാൻഡേഴ്സ് ഇല്ലാതെ വളരെ സന്തോഷവതിയായി അവരുടെ വീട്ടിലെ അതേ അന്തരീക്ഷം നിലനിർത്തിക്കൊണ്ട് അവർക്ക് അവരുടെ ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ പെടുന്നത് ഞങ്ങളുടെ പ്രത്യേകത തന്നെയാണ്.
RCM wellness സെൻറ്ററിൽ ഉപയോഗിക്കുന്ന എല്ലാ മരുന്നുകളും നമ്മുടെ സിസ്റ്റർ കൺസേണായ CKKM ഫാർമസിയിൽ നിർമ്മിക്കപ്പെടുന്നതാണ്. CKKM ഫാർമസിയിൽ ആയുർവേദത്തിലെ എല്ലാ ക്ലാസിക്കൽ പ്രോഡക്ട്സും 200-ൽ പരം ക്ലാസിക്കൽ പ്രോഡക്ട്സ് നിർമ്മിച്ചു പോകുന്നു. വർഷങ്ങൾ മുമ്പ് നടത്തിപ്പോകുന്ന ഒരു പാരമ്പര്യവും ഇപ്പോഴും നമ്മൾ നിലനിർത്തിക്കൊണ്ട് അതേ മരുന്നുകളുടെ പാചകം ചെയ്യുന്നതും ഇപ്പോഴും നമ്മൾ വിറകിലാണ് ചെയ്യുന്നത്. ആ ഒരു പാരമ്പര്യം നിലനിർത്തുന്ന വളരെയധികം വിരലിലെണ്ണാവുന്ന യൂണിറ്റുകൾ മാത്രമേ ഇന്ന് കേരളത്തിലുള്ളൂ. ഇന്നും GMP സർട്ടിഫൈഡും ISO സർട്ടിഫൈഡുമായിട്ടുള്ള ഒരു മാനുഫാക്ചറിങ് യൂണിറ്റ് നമ്മുടെ സ്വന്തമാണ്. RCM wellness സെൻറ്ററിൽ വിവിധ അസുഖങ്ങൾക്കുള്ള ചികിത്സ നമ്മൾ കൊടുത്തു പോകുന്നുണ്ട്. പ്രത്യേകിച്ചും ത്വക്ക് രോഗങ്ങൾ, ബാലചികിത്സ എന്ന് വെച്ചാൽ കുട്ടികൾക്ക് വരുന്ന രോഗങ്ങൾ, അതുകൂടാതെ സ്ത്രീ രോഗങ്ങൾ, സ്ത്രീ സംബന്ധമായിട്ടുള്ള രോഗങ്ങൾ, പ്രസവാനന്തര ശുശ്രൂഷകൾ, അതുപോലെ തന്നെ ലൈഫ് സ്റ്റൈൽ ഡിസോർഡേഴ്സ് കൊണ്ടുവരുന്ന, നമുക്കറിയാം ഡയബറ്റിസ്, സ്ട്രോക്ക്, ബ്ലഡ് പ്രഷർ, അതുപോലെ സ്ട്രെസ് റിലേറ്റഡ് ആയിട്ടുള്ള അസുഖങ്ങൾ, മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ, ഡിപ്രഷൻ എല്ലാം അനുഭവിക്കുന്ന, ഉറക്കക്കുറവ്, അതുപോലെയുള്ള അസുഖങ്ങൾക്ക് നമ്മൾ പ്രത്യേക ചികിത്സ, പ്രത്യേക ശ്രദ്ധ കൊടുത്ത് നമ്മൾ ചികിത്സിക്കുന്നു. RCM wellness സെൻറ്ററിൽ നമ്മൾ പ്രത്യേകിച്ചും കൂടുതലും ശ്രദ്ധിക്കുന്നത് ഓരോ വ്യക്തികൾക്കും അവർക്ക് കിട്ടാവുന്ന ശ്രദ്ധ മാക്സിമം കൊടുക്കുക എന്നുള്ളതാണ്.
എൻ്റെ ഹസ്ബൻഡ് Doctor Rakesh ചന്ദ്രനാണ്. ഞാൻ കല്യാണം കഴിഞ്ഞ് വന്നിട്ട് തൃപ്പൂണിത്തുറയിൽ കല്യാണം കഴിഞ്ഞ് വന്നിട്ട് 15 വർഷമായി. ഒരു സോഫ്റ്റ്വെയർ എൻജിനീയറായാണ് ഞങ്ങൾ എൻ്റെ പ്രൊഫഷണൽ ഡിഗ്രി. എന്നാലും ആയുർവേദത്തിൻ്റെ നേതൃത്വം, ആയുർവേദ വിങ്ങിൻ്റെ നേതൃത്വം എടുക്കുക എന്നുള്ള ലക്ഷ്യത്തോടുകൂടി ഇതിൽ diploma in Ayurveda and Panchakarma nursing എടുക്കുകയുണ്ടായി. അതുകൂടാതെ തന്നെ മാനേജ്മെൻറ്റ് പ്രൊഫഷണലിസം വരാൻ വേണ്ടിയിട്ട് MBA എടുക്കുകയുണ്ടായി. ഇതെല്ലാം കല്യാണം കഴിഞ്ഞ് വന്നിട്ടാണ് ഇതെല്ലാം എനിക്ക് സാധിച്ചത്. എൻ്റെ കുടുംബം അടങ്ങുന്നത് എൻ്റെ ഭർത്താവിൻ്റെ അമ്മയുണ്ട് കൂടെ, അതുപോലെ 2 കുട്ടികളാണ്, 2 ആൺകുട്ടികൾ. മൂത്ത ആൾ 7ാം ക്ലാസ്സിൽ പഠിക്കുന്നു, രണ്ടാമത്തെ ആൾ 3ാം ക്ലാസ്സിൽ പഠിക്കുന്നു. രണ്ടുപേരും ചോയ്സ് സ്കൂളിലാണ്. ഒരു സംരംഭക എന്നുള്ള രീതിയിൽ നോക്കുകയാണെങ്കിൽ നമ്മുടെ സമയം വളരെയധികം ഒരു സമയം നമുക്ക് നമ്മുടെ കരിയർ ലൈഫിലും നമ്മുടെ വീട്ടിലും ചെലവഴിക്കേണ്ടി വരുന്നത് ഒരു വലിയ വെല്ലുവിളിയാണ്. ഞാനിപ്പം ചെയ്യുന്നത് കാലത്ത് കുട്ടികൾ പോയി കഴിഞ്ഞാൽ 7:15 സ്കൂളിൽ പോകുന്നു. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിൽ കാര്യങ്ങളെല്ലാം നമ്മൾ പ്ലാൻ ചെയ്യണം. നമ്മൾ പ്ലാൻ ചെയ്ത് അതിനനുസരിച്ചിട്ട് നമ്മൾ ഇവിടെ ഓഫീസിൽ വരുന്നു. ഒത്തിരി പ്രശ്നങ്ങളും ഒക്കെ ആയിട്ട് നമ്മൾ നേരിടേണ്ടി പല കാര്യങ്ങളും തീരുമാനങ്ങൾ എടുക്കേണ്ട കാര്യങ്ങളും എല്ലാം സജ്ജമാക്കിയിട്ടായിരിക്കും നമ്മൾ ഓരോ ദിവസവും തുടങ്ങുന്നത്. നമുക്ക് 4 സിസ്റ്റർ കൺസേൺസ് ഉണ്ടെങ്കിലും ഇതിലെ RCM Ayurveda wellness സെൻറ്ററിൻ്റെ നേതൃത്വമാണ് കൂടുതലും ഞാൻ ഏറ്റെടുത്തേക്കുന്നത്. ഇതിലും വെല്ലുവിളികൾ ഒത്തിരിയുണ്ട്. കാരണം നമുക്ക് ഒത്തിരി ഇൻ്റർനാഷണൽ ഗസ്റ്റുകളും വരാറുണ്ട്, ചില ഫോറിനേഴ്സ് വരാറുണ്ട്. ഇവരെല്ലാം പല സമയങ്ങളിലായിരിക്കും അവരുടെ ട്രീറ്റ്മെൻറ്റ്സിന് വേണ്ടിയിട്ട് അവർ ബുക്ക് ചെയ്തിട്ടുണ്ടാവുക. പലപ്പോഴും വൈകിട്ട് അവരുടെ ഫ്ലൈറ്റ് ടൈംസ് തന്നെ രാത്രി 10 മണിക്കോ 11 മണിക്കോ ഒക്കെ ആയിരിക്കും. അപ്പോൾ അതിനുള്ള സജ്ജീകരണങ്ങൾ ചെയ്യുക, അതിനുള്ള സംവിധാനങ്ങളെല്ലാം ഇവിടെ ഒരുക്കി കൊടുക്കുക എന്നുള്ളത് വലിയ വെല്ലുവിളിയാണ്. അതുകൊണ്ട് നമ്മുടെ വീടുകളിലെ കാര്യങ്ങൾ നമ്മൾ പലപ്പോഴും നമ്മൾ പല കാര്യങ്ങളും ശ്രദ്ധിച്ചിട്ട് വേണം നമ്മൾ ഇത് രണ്ടും ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാനായിട്ട്. നമ്മൾ വരുന്ന ഗസ്റ്റുകളെ സന്തോഷിപ്പിക്കുകയും വേണം, നമ്മുടെ കുടുംബത്തിൻ്റെ സമാധാനവും സന്തോഷവും നിലനിർത്തുകയും വേണം. പലപ്പോഴും ഈ വെല്ലുവിളികളെല്ലാം കുടുംബം അത്രയധികം നമ്മുടെ കൂടെ സപ്പോർട്ട് ചെയ്യുമ്പോൾ മാത്രമാണ്. ഓരോ പ്രാവശ്യം ഇതിൽ ഇങ്ങനെ ഒരു സംരംഭം വെല്ലുവിളികൾ മാത്രമല്ല, ഇതിലൊരു മാനസികമായിട്ടുള്ള സംതൃപ്തിയും സന്തോഷവും തരുന്നൊരു വിഭാഗമാണ് ആയുർവേദത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ടൊരു കാര്യം. കാരണം ഓരോ രോഗിയും അവരുടെ അസുഖം ഭേദപ്പെട്ടു പോകുമ്പോൾ അവരുടെ മുഖത്തുള്ള ചിരി, സന്തോഷവും ആത്മവിശ്വാസവും എന്നും ഈ വെല്ലുവിളികളെ നേരിടാൻ നമുക്കെന്നും ഊർജം നൽകിക്കൊണ്ടിരിക്കുന്നു. ഞാനൊരു BTech ബിരുദധാരിയായിരുന്നു. ഒരു സോഫ്റ്റ്വെയർ എൻജിനീയറാണ്. ഒരു എൻജിനീയറിംഗ് കോളേജിൽ ലെക്ചറർ എന്നുള്ളൊരു പദവി വളരെ സന്തോഷത്തോടുകൂടി, അതൊരു വേറൊരു മേഖല തന്നെയായിരുന്നു. കുട്ടികളെ പഠിപ്പിക്കുക, എൻജിനീയറിംഗ് ബിരുദധാരികളെ പഠിപ്പിക്കുക എന്നുള്ളതായിരുന്നു എൻ്റെ കരിയർ. ഇതും കല്യാണശേഷമാണ് തന്നെയാണ് ഞാൻ സീനിയർ ലെക്ചറായിട്ട് പ്രവർത്തിച്ചത്. ഞങ്ങളുടെ അഭിവന്ദ്യ പിതാവ് ഞങ്ങളെ വിട്ടുപോയിട്ട് 5 വർഷമായി. ആ 5 വർഷത്തിന് മുമ്പാണ് അച്ഛൻ മരിച്ച പിന്നെയാണ് ഇങ്ങനെ ഒരു കരിയർ ചേഞ്ചിലോട്ട് തന്നെ ഞാൻ കാലുവയ്ക്കാനായിട്ട് മുതിർന്നത്. അതൊരു വലിയൊരു കാൽവെപ്പ് തന്നെയായിരുന്നു. കാരണം സോഫ്റ്റ്വെയർ എൻജിനീയറിംഗ് എന്ന് പറയുന്നത് ഒരു എൻജിനീയറിംഗ് വിഭാഗവും ആയുർവേദം എന്ന് പറയുന്നത് ഒരു സയൻസാണ്. സോ അതിലോട്ട് ഒരു വലിയ കാൽച്ചുവട് തന്നെയാണ് വെച്ചത്. എന്നാലും അതൊരു ഉത്തരവാദിത്വവും ഒരു കടമയും ആയിട്ട് തന്നെയാണ് ഞാനതെടുത്തത്. ഇന്ന് അത് നോക്കി നടത്താനുള്ള കല്യാണശേഷമാണ് ഞാൻ ഈ ഒരു ഇത് മാനേജ്മെൻറ്റിൻ്റെ പാഠങ്ങൾ കുറച്ചും കൂടി സ്വായത്തമാക്കാനും കുറച്ചും കൂടി പ്രൊഫഷണലിസം എൻ്റെ പ്രവർത്തനം ഉണ്ടാകുവാൻ വേണ്ടിയിട്ടാണ് MBA എടുത്തതും. അതുകൂടാതെ തന്നെ ആയുർവേദത്തിനെ അടുത്തറിയാനായിട്ട് ആയുർവേദ പഞ്ചകർമ്മ നഴ്സിങ്ങും ഫാർമസിയും ഡിപ്ലോമ എടുത്തത്. ഇതിൽ വേറൊരു കാര്യമുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ ഓരോ വ്യക്തികളെയും കാണുമ്പോഴും അതിനെപ്പറ്റി, ആയുർവേദത്തിനെ പറ്റിയിട്ട് കൂടുതൽ അവെയർനെസ് കൊടുക്കുക, അതിൽ കൗൺസിലിംഗ് ചെയ്യുക, അതിൻ്റെ ഗുണങ്ങൾ, അതിൻ്റെ സാധ്യതകൾ. ഇന്ന് കേരളത്തിനേക്കാളും വളരെയധികം അറിവോടുകൂടിയാണ് വിദേശികൾ നമ്മളെ തേടിയെത്തുന്നത്. അവരതിൻ്റെ പ്രാധാന്യവും അതിൻ്റെ ആവശ്യകതയും മനസ്സിലാക്കിയിട്ടാണ് പല വിദേശികളും നമ്മുടെ സെൻറ്ററിൽ വരാറുണ്ട്. അവരുടെ അടുത്ത് സംസാരിക്കുമ്പോഴും അവരായിട്ടുള്ള സമ്പർക്കത്തിലൂടെയും ഇന്ന് ഇത്രയും വലിയൊരു സത്യം, ആയുർവേദം എന്നുള്ള സത്യം കൊണ്ടു നടക്കാനായിട്ട് എനിക്ക് സാധിച്ചതിൽ ഞാൻ വളരെയധികം സന്തോഷവതിയും. RCM wellness സെൻറ്ററിൻ്റെ ഒരു പുതിയ സംരംഭമാണ് ഒരു വർഷമായിട്ട് നമ്മൾ നമ്മുടെ പുതിയ വെഞ്ചറായ RCM Ayur Bliss Spa എന്നുള്ളത് നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്തത്. 4 സ്റ്റാർ ക്ലാസിഫിക്കേഷനും 5 സ്റ്റാർ ക്ലാസിഫിക്കേഷനുള്ള ഹോട്ടൽസിൽ ആയുർവേദം സജ്ജമാക്കുക, എന്നുവെച്ചാൽ ആയുർവേദം സെൻറ്റർ ഓപ്പറേറ്റ് ചെയ്യുക എന്നുള്ളതാണ് ഞങ്ങൾ ചെയ്തു പോകുന്നത്. ഇപ്പോൾ മൂന്നാറിൽ നമ്മുടെ 3 സെൻറ്റേഴ്സ് നമ്മൾ 3 ഹോട്ടൽസിൽ നടത്തി പോകുന്നു. അതുകൂടാതെ തന്നെ മട്ടാഞ്ചേരിയിൽ ഒരു 5 സ്റ്റാർ ക്ലാസിഫിക്കേഷനായിട്ടുള്ളൊരു ഹോട്ടലിൽ നമ്മൾ ആയുർവേദ സ്പാ നടത്തുന്നുണ്ട്. വിദേശികളായിട്ടുള്ള ടൂറിസ്റ്റുകളായിട്ടുള്ള അവർക്ക് ആയുർവേദം ലഭ്യമാക്കുക എന്നുള്ള ലക്ഷ്യം മാത്രമാണ് നമ്മൾ ഇതുപോലെയുള്ള ഹോട്ടൽസിൽ ആയുർവേദ സ്പാ സെൻറ്റർ തുടങ്ങാനുള്ള കാരണം. നമ്മുടെ മരുന്നുകളെ പരിചയപ്പെടുത്തുക, നമ്മുടെ ട്രീറ്റ്മെൻറ്റ്സിനെ പരിചയപ്പെടുത്തുക, അതുവഴി അസുഖങ്ങൾ ഉള്ള വിദേശികൾ നമ്മുടെ ആയുർവേദ ഹോസ്പിറ്റലിലോട്ട് റെഫർ ചെയ്യപ്പെടുക എന്നുള്ള ലക്ഷ്യമാണ് നമ്മൾ ആയുർവേദ സ്പാകളും നടത്തിപ്പോകുന്നത്. എല്ലാ ആയുർവേദ സ്പാകളിലും നമ്മൾ ഡോക്ടേഴ്സും വളരെ വിദഗ്ധരായ ഡോക്ടേഴ്സും വളരെ പരിചയസമ്പന്നതയുള്ള തെറാപ്പിസ്റ്റുകളും നിലനിൽക്കുന്ന ഒരു ടീമാണ് നമ്മുടെ ഓരോ സ്പായിലുള്ളത്. ഇവിടെ RCM wellness centre hospital നമുക്ക് 3 ഡോക്ടേഴ്സാണ് ഇൻ ഹൗസ് ആയിട്ടുള്ളത്. Doctor Madhusoodanan, Doctor Parvathy, Doctor Shabeena. അതേപോലെ തന്നെ 25-ൽ പരം എഫിഷ്യൻ്റ് ആയിട്ടുള്ള തെറാപ്പിസ്റ്റുകൾ ഞങ്ങളുടെ സമ്പത്ത് തന്നെയാണ്. RCM wellness centre ഇനിയും ഒത്തിരി സെൻറ്ററുകൾ ഇവിടെ മാത്രമല്ല, കേരളത്തിൽ മാത്രമല്ല, കേരളത്തിന് പുറത്തും വിദേശത്തും വലിയൊരു നെറ്റ്വർക്കായി ഞങ്ങളുടെ ട്രീറ്റ്മെൻറ്റ്സിൻ്റെ യുണീക്നെസ് കൊണ്ടും ഞങ്ങളുടെ മരുന്നുകളുടെ മൂല്യത കൊണ്ടും ലോകമെന്നും ലോകമെന്നും ഓർക്കാനും അതിലേക്ക് എത്തിപ്പെടാനുള്ള ഒരു ലക്ഷ്യമാണ് ഞങ്ങളുടെ ഇനിയുള്ള ഞങ്ങളുടെ യാത്ര. ആയുർവേദമെന്നുള്ള സത്യം എല്ലാവർക്കും അറിയാമെങ്കിലും അതിൽ വളരെയധികം ഒരു കമേഴ്ഷ്യലിസം ഇല്ലാതെ തന്നെ വളരെ സത്യത്തോടുകൂടിയും ഒത്തൻറ്റിസിറ്റിയോടുകൂടി എല്ലാ മരുന്നുകളും എല്ലാ ട്രീറ്റ്മെൻറ്റുകളും എല്ലാവർക്കും സജ്ജമാക്കുക എന്നുള്ള ഒരു ലക്ഷ്യത്തോടുകൂടി ഞങ്ങൾ യാത്ര തുടരുന്നു. ഒരു മകളായി, ഒരു മരുമകളായി, ഒരു ഭാര്യയായി, ഒരു അമ്മയായി സ്വന്തം സ്വപ്നങ്ങൾക്ക് ചിറക് കൊടുത്ത് ഒരു പൂമ്പാറ്റയായി പറക്കാനായിട്ട് സാധിക്കുന്നത് ഒരു സ്ത്രീക്ക് മാത്രമേ ആണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതിന് ഒരു കുടുംബവും ആത്മാർത്ഥമായ സഹപ്രവർത്തകരുണ്ടെങ്കിൽ ഏറ്റവും വലിയ ഉന്നതിയിലെത്താൻ സാധിക്കുമെന്നാണ് എൻ്റെ വിശ്വാസം. ആ ഒരു യാത്രയിലാണ് ഞാനും. നിങ്ങളുടെയും സഹകരണം ഇവിടെ ഇത് കണ്ടിരിക്കുന്ന ഒത്തിരി ഞങ്ങളുടെ വെൽവിഷസായ എല്ലാവരും ഞങ്ങളുടെ കൂടെ സഹകരിക്കുകയും ഞങ്ങളുടെ ഒപ്പമുണ്ടെങ്കിൽ ഏതൊരു ഉയരത്തിലും എത്തുവാൻ സാധിക്കുമെന്ന് വിശ്വസിക്കുന്നു. ഇങ്ങനെയൊരവസരം നിങ്ങളോട് പങ്കിടാനായിട്ട് സംവിധാനം ചെയ്തു തന്ന Kaumudy ചാനലിനോട് നന്ദി അറിയിക്കുന്നു. നമസ്കാരം.